മച്ചന്മാരെ, നമ്മളിന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ താമരപ്പാടത്ത് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വരാലുമായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇതൊക്കെ അവൻ്റെ താമരപ്പാടാണ്. ഇപ്പോൾ അവിടെ സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവാണ്. സീസൺ ആയിട്ടുള്ളൊരു സമയത്ത് നമ്മൾ ഈ പാടം ഒന്നുകൂടി ശരിക്കും കാണിച്ചു തരാം നിങ്ങൾക്ക്. പൂക്കളില്ലാതെ തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ നിറയെ പൂക്കളുള്ളൊരു സമയമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു സമയത്ത് അതിൻ്റെ വീഡിയോ ഞാൻ ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മച്ചാമാരെ, അപ്പോൾ നമ്മളെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കായലിൻ്റെ നടുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചുറ്റുപുറം കായലാണ്, കണ്ടില്ലേ? ഞാനും മുഷ്താഖ് ബ്രോയും ഉണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി ജസ്റ്റ് ഒന്ന് വരാലിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. മീൻ കിട്ടുമോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു സൂപ്പർ വീഡിയോ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Welcome to karekkadan vloggers. ഇതാണ് സ്പോട്ട് കണ്ടോ, ഫുള്ള് അത്യാവശ്യം നല്ല താഴ്ചയുള്ള കായലാണത്. ഇവിടെ കായലിൻ്റെ സൈഡിൽ ഇങ്ങനെ പുല്ല് മുളച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആ എൻഡിൽ നിന്നാണ് വന്നിട്ടുള്ളത്. വന്നതെന്ന് പറഞ്ഞാൽ അവിടെ തോണിയുണ്ടല്ലേ, ആ തോണിയിലാണ് വന്നത്. നല്ല അടിപൊളി ഒരു വീഡിയോ ആണല്ലേ ബ്രോ? ഇന്ന് നമ്മൾ കുറച്ച് മീൻ അടിക്കുമോ അല്ലേ? അടിക്കണോ? ഇവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പതുക്കെ എടുത്ത് നോക്ക്, ഒന്ന് സ്ലോ ആക്കി. അവിടെ മീനുണ്ട്. ചെറിയ ഫ്രോഗാട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്.
എന്താ പരിപാടി? എത്താനാണ് പാടാ. അടുത്ത് കയറും. പിന്നെ വേറെ
പക്ഷെ ഇതുമ്മ പൊരിക്കടിക്കലട്ടാ. ഇതെന്നാ ഈ സാധനം പൊരിക്കിന് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ചെറിയ കൊണ്ടിൽ അതിൽ നേരെ മൈദ ഓർത്തിട്ടിട്ടാലും മതി. അല്ല കൂട് വെക്കലില്ല.
ഉഷാറല്ലേ സാധനം?
ആ ഒന്ന്
എന്താ മുത്തേ.
മച്ചാമാരെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് ഓവർ സൈസൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ പിന്നെ
വേണ്ട, നല്ല അടിപൊളി ഒരു നാടൻ ഫ്രോഗ്. നമ്മൾ ചെറിയ ഫ്രോഗിനായിട്ട് ഉപയോഗിച്ചുള്ളത്. കറക്റ്റ് വായുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നല്ല കയറിൽ കയറിയിട്ടുണ്ട്.
കവർക്ക് ഞാൻ പോയി ഇത് കിട്ടാൻ മതി.
അപ്പോൾ മച്ചാമാരെ, ഇതാട്ടാ ഫസ്റ്റത്തെ മീൻ, ഫ്രഷ്,
അത് ഫ്രഷ് ഒരു അല്ലേ, ഒരു വരിയും കുറിയൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു കേടുമില്ലാത്ത നല്ല അടിപൊളി സാധനം.
സാധനം പൊളി.
അപ്പോൾ നമുക്ക് അടുത്ത വേട്ട തുടങ്ങാം.
ഈയിടെ മോനെ
അടുത്ത കയറി.
അത് വെള്ളത്തിലിട്ടിട്ട്
ഓ നല്ല ഉക്കപ്പാട്ടാ,
ഇങ്ങനെ എടുക്കണല്ലേ.
നല്ല അടിപൊളി ഉക്കപ്പാണ് മച്ചാമാരെ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ബ്ലഡ്. ഓ കൈ മൊത്തം ബ്ലഡായിട്ടുണ്ട്. രണ്ടാമത്താണ്, നല്ലൊരു ഉക്കപ്പാണതും. ആകെ ചോരക്കളിയായി. അപ്പോൾ ഗൈസ്, നമ്മളെ രണ്ടാമത്താണ്. വീണ്ടും നല്ല വൃത്തിയുള്ള ഒന്നല്ലേ, നല്ല സൈസുള്ള ഒന്ന്, ഒരു അടിപൊളി ഒരു പവർ. അപ്പോൾ ഇതിനും കൂടെ നമുക്ക് സേഫാക്കാം അല്ലേ? നേരെ അണ്ണാക്കിലാണ് കയറിയുള്ളത്. ഓ കറക്റ്റ് ഉള്ളു പോയിന് സാധനം.
ഇത് തെളി വെള്ളം ഇങ്ങനെ മാറുന്നത്
നമ്മൾ റിട്ടേൺ പോവാട്ടാ. എൻ്റെ ബാലൻസ് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ മച്ചാമാരെ, നമ്മൾ ആ മീനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പൊന്നുമോളിന് തീരെ ഇഷ്ടല്ല.
ഇഷ്ടമല്ലല്ലോ? കണ്ണമീനെ ഇഷ്ടമല്ലല്ലോ?
ഇഷ്ടല്ലാന്ന് പറയണോ?
ഇഷ്ടമല്ലേ? എന്നാൽ പിന്നെ നമുക്ക് നേരെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല മുളക് പൊരിച്ച കണ്ണമീൻ.
ഒരു കഷ്ണം എടുത്ത് അച്ഛൻ്റെ വായിക്ക് വെച്ചോ.
വെള്ളം എടുത്തോ.
ഒരു കഷ്ണം എടുത്ത് അച്ഛൻ്റെ വായിക്ക് വെച്ചോ.
അമ്മ കുടിക്കാം, അമ്മ കുടിക്കാം. മുളക് എടുത്ത് വെച്ചെടുക്കാം.
അത് വലിയ കഷ്ണം കാട്ടാ. അതിലുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കുന്നു.
എല്ലുണ്ട്, സൂക്ഷിച്ചോ.
പൊന്നുകുട്ടിൻ്റെ വായിൽ കപ്പലടിക്കാനുള്ളത്. അടിപൊളി അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാര്യം അല്ലേ? ആ ഒരു ഫ്രഷ് മീനായതുകൊണ്ട് തോന്നുന്നു അല്ലേ? ഷേടാ, എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പോൾ മച്ചാൻ നമ്മളെ വീഡിയോസ് ബാക്കിയാണ് വേണ്ടി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഞങ്ങളെ കൂടെ പോരുക അല്ലേ? നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും.
ഇങ്ങനെ ഇരുട്ടിലാക്കി.
അതുവരേക്കും ബൈ.